മറ്റൊരു ഇന്ത്യൻ വംശജൻ കൂടി അമേരിക്കയിലെ വൈസ് പ്രസിഡന്റാകുമോ? അതിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്നാണ് യു എസിൽ നിന്ന് ലഭിക്കുന്ന സൂചന. റിപ്പബ്ലിക്കന്മാരുടെ സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള അയോവ സംസ്ഥാനത്തെ കോക്കസിൽ നാലാം സ്ഥാനത്തെത്തിയ വിവേക് രാമസ്വാമിയെ ചുറ്റിപ്പറ്റിയാണ് അഭ്യൂഹം ഉയരുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ സാന്നിധ്യത്തിൽ പാർട്ടി അനുയായികൾ വിവേകിനെ വൈസ് പ്രസിഡന്റെന്ന് വിളിച്ചപ്പോൾ ട്രംപ് അത് തിരുത്താനും പോയില്ല.
അൻപത് വർഷങ്ങൾക്ക് മുൻപ് പാലക്കാട് നിന്നും യു എസിലേക്ക് കുടിയേറിയ വി ജി രാമസ്വാമിയുടെയും ഗീതാ രാമസ്വാമിയുടെയും മകനാണ് വിവേക് രാമസ്വാമി. ഇപ്രാവശ്യത്തെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടപടികൾ ആരംഭിക്കും മുൻപേ മാധ്യമശ്രദ്ധ നേടിയ ശതകോടീശ്വരനാണ് മുപ്പത്തിയെട്ടുകാരനായ വിവേക് രാമസ്വാമി. ഒഹായോയിലെ സിൻസിനാറ്റിയിൽ ജനിച്ച വിവേക് ബയോഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ റോവൻ സയൻസസിന്റെ സ്ഥാപകനും ട്രൈവ് അസറ്റ് മാനേജ്മെന്റിന്റെ സഹസ്ഥാപകനുമാണ്. ഇലോൺ മസ്കിനെ പോലുള്ളവരുടെ പിന്തുണയുമായി മത്സരരംഗത്തിറങ്ങി വിവേകിന് തുടക്കത്തിലെ പ്രതീക്ഷിച്ചതിനപ്പുറം ജനപിന്തുണയും ലഭിച്ചിരുന്നു. എന്നാൽ അയോവയിലെ ഉൾപാർട്ടി മത്സരത്തിലെ മോശം പ്രകടനത്തിന് പിന്നാലെ യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് വിവേക് പിന്മാറുന്നതായി പ്രഖ്യാപിച്ചു. അയോവയിലെ മത്സരഫലം അപ്രതീക്ഷിതമായിരുന്നുവെന്ന് പറഞ്ഞ വിവേക് രാമസ്വാമി ഡൊണാൾഡ് ട്രംപിന്റെ വിജയത്തിനായി പ്രവർത്തിക്കുമെന്നും വ്യക്തമാക്കി. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് വിവേക് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. ട്രംപിന്റെ അസാന്നിധ്യത്തിൽ ഓഗസ്റ്റിൽ നടന്ന റിപ്പബ്ലിക്കന്മാരുടെ ആദ്യ പ്രൈമറി സംവാദത്തിൽ വൻ ജനപ്രീതിയും വിവേകിന് ലഭിച്ചിരുന്നു. എന്നാൽ പ്രായോഗിക രാഷ്ട്രീയത്തിൽ പരിചയക്കുറവുള്ള വിവേക് പ്രചരണങ്ങളിൽ ഉടനീളം ഡൊണാൾഡ് ട്രംപിനെ അനുകരിക്കാൻ ശ്രമിച്ചത് വിമർശനങ്ങൾക്ക് കാരണമായി. പ്രസിഡന്റായാൽ രാജ്യത്തെ എച്ച് വൺ ബി വിസ സംവിധാനം നിർത്തുമെന്നും പകരം യോഗ്യത അടിസ്ഥാനമാക്കിയുള്ള പ്രവേശനം നടത്തുമെന്നും വിവേക് പറഞ്ഞിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള പ്രൊഫഷണലുകൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നതാണ് എച്ച് വൺ ബി വിസ. അനധികൃത കുടിയേറ്റക്കാരുടെ യു എസിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ജന്മാവകാശമായി നൽകുന്ന പൗരത്വം നിർത്തലാക്കുമെന്നും ട്രാൻസ്ജെൻഡറാകുന്നത് മാനസികാരോഗ്യ വൈകല്യം മൂലമാണ് എന്നുമുള്ള വിവേകിന്റെ പ്രസ്താവനയും വിവാദമായിരുന്നു. കാലാവസ്ഥാ വ്യതിയാനം നുണക്കഥയാണെന്നും മുതലാളിത്തത്തിലൂടെയേ ദാരിദ്ര്യത്തെ അകറ്റാൻ സാധിക്കൂ എന്നുമുള്ള കടുത്ത യാഥാസ്ഥിതിക നിലപാടായിരുന്നു വിവേകിന്റേത്. തെരഞ്ഞെടുപ്പിൽ നിന്നുള്ള പിന്മാറ്റം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ന്യൂ ഹാംഷയറിൽ നടന്ന ട്രംപിന്റെ റാലിയിൽ വിവേക് എത്തിയതോടെയാണ് അടുത്ത വൈസ് പ്രസിഡന്റ് വിവേക് രാമസ്വാമി ആണെന്നുള്ള അഭ്യൂഹത്തിന് കാരണമായത്. പ്രസംഗത്തിലുടനീളം ട്രംപിനെ പ്രശംസിച്ച വിവേക് അദ്ദേഹത്തെ കമാൻഡർ ഇൻ ചീഫ് എന്നും വിശേഷിപ്പിച്ചു. ഇതിനിടെ വേദിയിൽ നിന്ന് വൈസ് പ്രസിഡന്റ് വിളികളും ഉയർന്നു. നേരത്തെ ട്രംപിനെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ മികച്ച പ്രസിഡന്റ് എന്നാണ് വിവേക് വിശേഷിപ്പിച്ചിരുന്നത്.
റിപ്പബ്ലിക്കൻ വോട്ടർമാർ ട്രംപിനെയല്ലാതെ മറ്റൊരാളിനെ ആഗ്രഹിക്കുന്നില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന സൂചന എന്നും വിവേക് പറഞ്ഞു. മറുപടി പ്രസംഗത്തിനെത്തിയ ഡൊണാൾഡ് ട്രംപും മുൻപ് വിവേകിനെക്കുറിച്ച് പറഞ്ഞതെല്ലാം വിഴുങ്ങി അദ്ദേഹത്തെ പ്രശംസിച്ചു. വിവേക് മികച്ച പ്രകടനം കാഴ്ചവെച്ചുവെന്നും അദ്ദേഹം നമ്മോടൊപ്പം ഏറെക്കാലം പ്രവർത്തിക്കാൻ പോകുകയാണ് എന്നും ട്രംപ് പറഞ്ഞു. തന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി ആരെന്നും ഇപ്പോൾ പേര് വെളിപ്പെടുത്തുന്നില്ല എന്നും ട്രംപ് നൽകുന്ന സൂചന വിവേകിനെക്കുറിച്ചാണോ എന്ന സംശയവും ബലപ്പെട്ടിട്ടുണ്ട്. ട്രംപ് റിപ്പബ്ലിക്കന്മാരുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകുമെന്ന് കണക്കുകൂട്ടിയ വിവേക് ട്രംപിന്റെ പ്രീതി പിടിച്ചുപറ്റാൻ നേരത്തെയും ശ്രമിച്ചിരുന്നു. കൊളറാഡോ കോടതി മത്സരിക്കുന്നതിന് ട്രംപിനെ വിലക്കേർപ്പെടുത്തിയപ്പോൾ ട്രംപിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ആദ്യം മുന്നോട്ട് വന്ന വിവേക് പ്രൈമറി മത്സരത്തിൽ നിന്ന് റിപ്പബ്ലിക്കന്മാർ പിന്മാറണമെന്നും പറഞ്ഞിരുന്നു. ട്രംപിന്റെ വിശ്വാസ്യത നേടി അദ്ദേഹത്തിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകാനുള്ള നീക്കം വിവേക് നടത്തുന്നു എന്നാണ് പാർട്ടിക്കുള്ളിലെ സംസാരം. അതേസമയം വിവേക് വഞ്ചകനും ഇടനിലക്കാരനുമാണെന്ന് ട്രംപ് നേരത്തെ കുറ്റപ്പെടുത്തിയിരുന്നു. വിവേകിന് വോട്ട് ചെയ്താൽ അത് മറുവശത്താണ് ഉപകരിക്കുക എന്നും ട്രംപ് പറഞ്ഞിരുന്നു. വിവേകിന് പിന്തുണ വർദ്ധിക്കുന്നുവെന്ന നിരീക്ഷണത്തെ തുടർന്നാണ് ട്രംപ് വിമർശനവുമായി രംഗത്തുവന്നത്.